സഹകാർ ഭാരതി ആലപ്പുഴ ജില്ലാ സമ്മേളനം അമ്പലപ്പുഴയിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി കെ രാജശേഖരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സെക്രട്ടറി കെ ആർ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റായി ഡി പ്രസന്നകുമാറിനെയും ജില്ലാ സെക്രട്ടറിയായി ജി അനിൽകുമാറിനെയും സംഘടനാ സെക്രട്ടറിയായി എം സജീവൻ, ജില്ലാ ട്രഷററായി എം ഷിബുവിനെയും തെരഞ്ഞെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് സഹകാർ ഭാരതിയെ സംബന്ധിച്ചിടത്തോളം പുത്തൻ ഉണർവ് നൽകുന്ന ഒരു വർഷമാണ്. സമ്മേളന വർഷമാണ്, സമ്മേളന കാലഘട്ടമാണ്. വിവിധ തരത്തിലുള്ള കാര്യകർത്താക്കന്മാരെ രൂപപ്പെടുത്തിയെടുക്കുന്ന സമ്മേളനമാണ്. സഹകാർ ഭാരതി സമൂഹത്തിൽ ഉയർത്തി കാണിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്രം സഹകരണവും സേവനവുമാണ്. ഈ കാഴ്ചപ്പാട്, ഈ ആശയം ആഴത്തിലും പരപ്പിലും എത്തിക്കാൻ ഉതകുന്ന കാര്യകർത്താക്കന്മാരെ രൂപപ്പെടുത്തിയെടുക്കുന്നത് ഇതുപോലെ സമ്മേളനങ്ങളിലാണ്. പുതിയ കാര്യകർത്താക്കന്മാരെ പ്രഖ്യാപിക്കുന്നത് ഇതുപോലുള്ള സമ്മേളനങ്ങളിലാണ്. പുതിയ കാര്യകർത്താക്കന്മാർക്ക് പുതിയ കാര്യക്ഷേത്രങ്ങൾ നിശ്ചയിക്കുന്നത് ഇതുപോലുള്ള സമ്മേളനങ്ങളാണ്. അതുകൊണ്ട് വളരെ പ്രാധാന്യമുള്ള ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഒരു കാര്യം കൂടെ അതിൽ കൂട്ടിച്ചേർത്താൽ, നമ്മയെല്ലാം ഈ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കീഴിൽ എത്തിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ജന്മശതാബ്ദി വർഷമാണ് തൊട്ടടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കം സംഘം മാത്രമല്ല, സംഘത്തിന്റെ ആ, ആദർശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ വിവിധ ക്ഷേത്ര സംഘടനകളും പുതിയ പുതിയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. സഹകാർ ഭാരതിയും ഒട്ടും പുറകോട്ടല്ലാതെ അങ്ങനെയുള്ള ആശയം ആ, ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളും പ്രവർത്തിക്കുകയാണ്. സഹകാർ ഭാരതി ഇന്ന് കേരളത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ സഹകരണ മേഖല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ പുത്തൻ പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് സഹകാർ ഭാരതി ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അതിന്റെ ചലനം ആരംഭിച്ചിരിക്കുകയാണ്. അത് വിവിധ മേഖലകളിലേക്ക് ആ ചലനത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെയും സഹകാർ ഭാരതിയുടെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞതുപോലെ, അക്ഷയശ്രീയുടെ പ്രവർത്തനം കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നി- ആ, നിർത്തുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.